എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ചുമന്നുള്ളി, പുളി, ചൂനിയമുളക്, ഉപ്പും കൂടിയിട്ട് നല്ലൊരു ചമ്മന്തി. പഴയ കാലത്തൊരു ചമ്മന്തി. പഴയ കാലത്ത് ഞങ്ങൾ ഇത് ഉണക്കച്ചാള ഞാൻ വീട്ടിലുണ്ടാക്കിയതാട്ടാ. ഇത് ഞാനിവിടെ അതിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പണ്ടൊക്കെ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നൂറ് ചാള അമ്പത് ചാളയൊക്കെ മേടിച്ച് അടുപ്പിലിട്ട് ചുടും. അപ്പോൾ കുറച്ച് ചാള നമുക്ക് ചുട്ടിട്ട് നല്ല ചമ്മന്തിയും പൊടിച്ച് ഇന്ന് ചോറുണ്ട് നോക്കാം. അപ്പോൾ ചാള ആദ്യം ചൂടാം.
ഈ ചാളേനെ കഴുകിയിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ വലിയിച്ചിട്ടാണ് ഞാനിതിനെ ഉപ്പിട്ട് വെച്ചിട്ടുള്ളത്. അത് കാരണം ഇതിൽ അഴുക്കൊന്നുമില്ല. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം. ആദ്യകാലത്ത് ഇങ്ങനത്തെ അടുപ്പൊന്നുമല്ല കേട്ടോ, പുകയില്ലാത്ത അടുപ്പൊന്നുമില്ല. മൂന്ന് കല്ല് വെച്ച് അടുപ്പുണ്ടാക്കിയിട്ടാണ്. ഇപ്പോൾ പുകയില്ലാത്ത അടുപ്പിലാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്യണത്. പുകയില്ലാത്ത അടുപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം വീതി കുറയണം, അല്ലെങ്കിൽ നമുക്ക് കുനിഞ്ഞ് നിന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. അതുപോലെ വലിയ അടുപ്പ് വേണം, പതിമൂന്നോ പന്ത്രണ്ടോ ഇഞ്ച് അടുപ്പ് വേണം. പിന്നെ സൈഡിൽ അതിന് ഹോളുണ്ട് പുക പോകാനുള്ളത്. അത് നാലിഞ്ച് നീളം രണ്ടിഞ്ച് വീതിയെങ്കിലും വേണം. അപ്പോൾ തീ നല്ല പോലെ കത്തും. തീ കണലിൽ ചുടാനിട്ട ഉണക്കച്ചാള വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങിയെടുക്കാം. അപ്പം ഇതാണ് ചുട്ടെടുത്ത ഉണക്കച്ചാള. ഇനി നമുക്ക് പുളിഞ്ചമ്മന്തി അരയ്ക്കാം അമ്മിക്കല്ലിൽ. ആദ്യകാലത്തൊക്കെ കോരിയപ്പലയുണ്ട്, അല്ലെങ്കിൽ അമ്മിക്കല്ല്. മിക്കവാറും ആൾക്കാർ കോരിയപ്പലയമല്ല ചമ്മന്തി ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് കോരിയപ്പലയൊന്നുമില്ല, മരക്കൈയിലൊക്കെ വെച്ചിട്ട് അതുകൊണ്ടാണ് പൊടിക്കുക ചമ്മന്തി. ഇനി നമുക്ക് ആദ്യം ചൂനിയമുളക് അരച്ചെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ആ മിളക് ഇങ്ങനെ അരയാണ്ട് മുഴുവനായിട്ട് കിടക്കും ചിലത്. കോരിയപ്പലയമൊക്കെ ചമ്മന്തി അരയ്ക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ കുറേ അംഗസംഖ്യയുള്ളവർ വട്ടനിരിക്കും, ചമ്മന്തി നടുവിൽ വയ്ക്കും, എന്നിട്ട് ചോറ് ഓരോ ഉരുളി എടുക്കും, അതിൽ മുക്കി തിന്നും. അങ്ങനെയാണ് പതിവായിരുന്നത്. അപ്പോൾ മിളക് അരച്ച് കഴിഞ്ഞു. ഇനി ഉള്ളി നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ആദ്യം അമ്മിക്കുഴമൊന്ന് ഉയർത്തി പിടിച്ചിട്ട് അതിനെ കുത്തി ചതയ്ക്കുക, എന്നിട്ട് പിന്നെ അത് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ ഉള്ളി ചതച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം, അതും ഒന്ന് ഒതുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ആ പുളി അത് കൂട്ടിയൊന്ന് അരച്ചെടുക്കാം. പുളിയൊന്ന് നല്ലോണം അരയ്ക്കണം, അല്ലെങ്കിൽ ആ പുളിയുടെ കൊറ്റൻ നമ്മുടെ തൊണ്ടയിലിരിക്കും തിന്നുമ്പോൾ. അപ്പോൾ പുളിയൊക്കെ ഇട്ട് ഒതുക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ മാടിയെടുക്കാം. ഇത് പണ്ടത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഒന്നൊന്നര ചമ്മന്തിയാണ് കേട്ടോ. ഇപ്പോൾ പുളിഞ്ചമ്മന്തിയൊക്കെ റെഡിയായി. ഇപ്പോൾ എരിവ് ഭയങ്കര ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ തിന്നാൻ പറ്റില്ല എരിഞ്ഞിട്ട്. ഇപ്പോൾ പനിയൊക്കെയുള്ള ആൾക്കാർക്ക് അത് പൊടിയരിക്കഞ്ഞി ചമ്മന്തി ഉണ്ടായാൽ സൂപ്പറാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഉണക്കമീൻ ചുട്ടത്, ഉണക്കച്ചാള. ഇത് പുളിഞ്ചമ്മന്തി. അപ്പോൾ ഞങ്ങളുടെ ഉണക്കച്ചാളയും പുളിഞ്ചമ്മന്തിയും കൂട്ടിയൊരു പിടി പിടിക്കാൻ പോവുക. ഇത് പുളിഞ്ചമ്മന്തി, ഇത് പിന്നെ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയതാട്ടാ, ഒരു സ്പെഷ്യല്. പിന്നെ ഇത് ഉണക്കച്ചാള. പണ്ട് കാലത്ത് ഈ ഉണക്കമീൻ ചുട്ടതും ഉണക്കമീൻ വറുത്തതൊക്കെ കണ്ടമാനം എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കാരണം ആർക്കും പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല. ഉണ്ടെങ്കിലും അതാർക്കും അറിയൂല. ഇന്നിപ്പോൾ അതല്ല, എല്ലാവർക്കും പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഉണക്കച്ചാള, നന്നായിരിക്കുന്നുണ്ട്. ഉപ്പധികമൊന്നുമില്ല. ഞാനതിന് ഒരു ദിവസം ഇട്ട് രണ്ടാം ദിവസം എടുത്തു. അപ്പം ഇന്നത്തെ ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇയർ ബാലൻസ് വന്നിട്ട് എനിക്ക് ഈ ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഉണക്കച്ചാള ചുട്ടതും പുളിഞ്ചമ്മന്തി എനിക്കങ്ങോട്ട് പിടിച്ചു.